ആഹ് പിന്നെ അനക്ക് കൂട്ടാനൊന്നും അവിടെ ഉണ്ടാക്കിയിട്ടില്ല. താത്താൻ്റെ പോയിക്കട്ടാ. അവിടെ തിന്നാ. കൂട്ടാൻ അമ്മ ഉണ്ടാക്കിയിട്ടില്ല. ഞമ്മ തിന്നാനാ. തായ അവിടെ തിന്നാ. എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്. ആഹ് ആ, രാവിലെ ഞാൻ വരണ്ട്. താത്താ ക്ലാസ് ഉണ്ടായിരുന്നു. എന്നാ വെച്ചാളാ. ആയിക്കോട്ടെട്ടാ. നല്ല വെള്ളം കുടിച്ചോണ്ടി കേട്ടാ. ഏ ആ, മറക്കണ്ട, നോമ്പാണ്. നീയത്ത് വെച്ചോണ്ടിട്ടാ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ramadan Mubarak. ഞാനിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്.
ഒക്കെ പറഞ്ഞ.
ഞാനൊരു നല്ല ടെൻഷനിലാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ICUവിൻ്റെ മുന്നിലുള്ളത്.
എന്നാ ആയിക്കോട്ടെ.
അപ്പോൾ ഒന്നിങ്ങനെ ഉച്ചൻ്റെ ശേഷം ഭയങ്കര ടെൻഷനിലായിട്ട് ഹോസ്പിറ്റലിൽ വന്നു. ഇപ്പോൾ ഇവിടെ tirur shihab thangal hospital ഇലാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല.
ഉമ്മ എന്തേലും പറഞ്ഞോട്.
ഞങ്ങൾ ഇവിടെ ഒരു ഗുളിക കുടിച്ചിട്ട് അലർജിക്കായിട്ട് ഇപ്പോൾ shihab thangal hospital ഇൽ വന്നു. ആരത് പേര് പറഞ്ഞു?
ഏ?
ആരെ പേര് വിളിച്ച്?
നമ്മളതല്ല, നമ്മളത് ഇവിടെ അല്ലേ? നമ്മളത് ഇവിടെ.
എന്തെങ്കിലുമൊക്കെ സംസാരിച്ച എന്താ ഉണ്ടായത് നിങ്ങൾക്ക്?
നോക്കാ.
പറയ്. പറയ്. എല്ലാവരും ഭയങ്കര ടെൻഷനിലായി. എല്ലാവരും ഇവിടെ ഉണ്ട്. ഞാനിന്ന് വൈകിട്ടൊരു ഞാൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുവന്ന് കാഷ്വാലിറ്റിയിലിരുന്ന് കുറച്ച് പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ എന്താ ICUവിൽ മാറ്റിയിട്ടുണ്ട്. ICUവിൽ ഇപ്പം പോയി കണ്ട് കുഴപ്പമില്ല, സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴാണൊന്ന് ചെറുതായിട്ട് മൈൻഡൊന്ന് ഫ്രീ ആയിട്ടുള്ളത്. നമ്മളെ ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒരു 8 മണിക്കൂർ ഒബ്സർവേഷനിൽ ഇടണമെന്ന് പറയുന്നത് എന്നെങ്കിലേ നമുക്ക് കറക്റ്റ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ജ്യൂസ് അങ്ങോട്ട് കയറ്റില്ല, അങ്ങോട്ട് കയറ്റില്ല, അതിൻ്റെ ഉള്ളിൽ കയറ്റൂല.
പോയൊക്കെ വരാം. അണ്ട് കേറ്റൂല.
മുത്തുമുളതാ കിടക്കുന്നു. അത് തണുപ്പല്ലേ വിളിച്ചപ്പോ
വേറെ ആരെങ്കിലും
അങ്ങോട്ട് പോവല്ലേ?
ഇതിൻ്റെ ഉള്ളിലാണ് ഉമ്മ.
എന്താ ഉണ്ടായത് സംഭവം? എന്താ ഉണ്ടായത്?
സംഭവ എന്താ പറയാ, ഇന്നലെ മുതൽ പല്ല് വേദന പറയുന്നുണ്ട്. എന്നിട്ട് ഇന്ന് രാവിലെ ഞങ്ങളെ വീട്ടിനടുത്തുള്ള ഒരു ഇവിടെ പോയി ഒരു ക്ലിനിക്കില്.
ക്ലിനിക്കിലോ?
എന്നിട്ട് അവിടുന്ന് എന്താ പറയുക, മരുന്ന് വാങ്ങി. എന്നിട്ട് കുടിച്ചതും വല്ലാത്ത ക്ഷീണം ചൊറിച്ചിലും ഒക്കെ. പിന്നെ കാർ എടുത്തോണ്ട് പോന്നു ആശുപത്രിക്ക്. ഞങ്ങൾ 4 മണിക്കൂടെ എത്തി.
4 മണിക്കല്ല, 3 മണി.
ആ 3 മണിക്കൂടെ എത്തി.
എന്നിട്ട് എന്താ പറയുക, എന്നിട്ട് ഇനിയിപ്പോൾ 8.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വരുള്ളൂ.
8:30 2 മണി,
2 മണി, 2 മണിക്ക് വരുള്ളൂ.
7 മണി, 6 മണിക്കൂർ ഒബ്സർവേഷൻ.
ഇനി 6 മണി, 8 മണി,
6 അല്ല, 8 മണിക്കൂർ, സോറി, 8 മണിക്കൂർ
8 മണിക്കൂറായി.
ഒബ്സർവേഷനിലാണ്.
പിന്നെ എന്താ പറയുക,
ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പെർമിഷൻ ഇല്ല.
ഇതിനുള്ളിലാണ്.
അവിടെ ഞങ്ങളെ പെങ്ങളും മൂത്ത പെങ്ങളും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്കവിടെ ടെൻഷനായിപ്പോയി. നമ്മളൊന്നിങ്ങനെ ഫ്രീ ആയപ്പോൾ ഇങ്ങനെ ഒരു ചെയ്തു. വാ, അങ്ങോട്ട് പോ. ഇവിടെ അങ്ങനെ അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പെർമിഷൻ ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ടെൻഷനായി കുറച്ച് ടൈമിൻ്റെ ഉള്ളിൽ. ഓ, അവിടുന്ന് ഓടി അവിടെ അങ്ങനെ ഓടല്ലേ, ഓടല്ലേ. ഇത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലോ. സത്യത്തിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ പെങ്ങൾക്കിങ്ങനെ ഇതുണ്ടായിരുന്നു, എന്താ പറയുക, പല്ലുവേദന ആയിട്ട് ഇന്നലെ തുടങ്ങിയെന്നാണ് പറയുന്നത് മോനെ.
ഇന്നലെ മുതൽ പല്ലുവേദന.
അപ്പോൾ പല്ലുവേദന ആയിട്ട് അതിന് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി പല്ലുവേദന കാണിച്ച് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് അത് കുടിച്ചതാണ്. കുടിച്ചത് മുതലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് മൊത്തത്തിൽ ചൊറിച്ചിലും അതേപോലെ തന്നെ ക്ഷീണം വന്ന് പിന്നെ ആൾക്കൊന്നും സംസാരിക്കാൻ പറ്റാതെ ഒക്കെ ആയി. അങ്ങനെ ഇവർ എന്നെ വിളിച്ചതാണ്. ഇവർ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് മാമ പെട്ടെന്ന് വായോന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം? ഞാൻ വിചാരിച്ചു ഇവർ നിന്ന് എന്നെ കളിപ്പിക്കുകയെന്ന്. കരഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇവരങ്ങനെ ഇടയ്ക്ക് എന്നെ അങ്ങനെ
ഞാനാ വിളിച്ചത്.
ഇടയ്ക്ക് അങ്ങനെ വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്, പറ്റിച്ചെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചത് അങ്ങനെ എന്തെങ്കിലും ആണെന്നുള്ളതിൽ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെയുണ്ട് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു പേടി വന്നു. അങ്ങനെ ഞാൻ നേരെ എന്താ പറയുക, ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ച് പെങ്ങളെ വിളിക്കാൻ ഫോൺ അടിക്കുന്നുണ്ട്.
ഇല്ല.
പെങ്ങളടുത്ത് ഫോൺ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവള് സംസാരിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ഇവരിങ്ങനെ നിന്ന് കരയാണ്. ഇത് ചെറിയ കുട്ടികളല്ല, ഇത് ഇവനും ഇവൻ്റെ അനിയത്തിയുള്ളത്, പിന്നെ അളിയനും ഉണ്ട്. അളിയനാകെ എന്താ പറയുക, മൊത്തത്തിലാണ്ട് ഡൗൺ ആയിപ്പോയി. അങ്ങനെ ഞാൻ വേഗം വീട്ടിൽ നിന്ന് നേരെ ഇവർ താമസിക്കുന്ന അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ ക്ലിനിക്കിലുള്ള ഡോക്ടറും പിന്നെ അളിയനും എല്ലാവരും ഉണ്ട്. പെങ്ങളവിടെ ഇങ്ങനെ കിടക്കുകയാണ്, അങ്ങനെ സംസാരിക്കാനൊന്നും വയ്യാത്തൊരിതിൽ. അങ്ങനെ നേരെ നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വെള്ളമൊക്കെ കൊടുത്തിട്ടൊന്നും വെള്ളം ഇറക്കാനൊന്നും പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല ആൾക്ക്. ശ്വാസം കിട്ടില്ല, സംസാരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ എന്തോ അലർജീൻ്റെ എന്തോ കണ്ടന്റ് ബോഡിയിലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത് തന്നെ. അപ്പം നമ്മളിത് എന്തെങ്കിലും ഗുളിക കുടിക്കുമ്പോൾ നമ്മൾ അലർജീൻ്റെ ചെക്ക് ചെയ്തിട്ട് മാത്രം കുടിക്കണം. ഇല്ലെങ്കിൽ അവിടുന്ന് വിളിക്കണ്ടോ നോക്ക്, അവിടുന്ന് വിളിക്കണ്ടോ നോക്ക്. ഒരു മിനിറ്റ്, വിളിച്ചാ? ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ. അപ്പോൾ അലർജി നോക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ നെഞ്ചുവേദനയും അതേമാതിരി BP ആണ്ട് ഹൈ ആയി, പിന്നെ ഇടയ്ക്ക് പറ്റ ലോ ആയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വേരിയേഷൻ വന്നു. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ടെൻഷനായി. പിന്നെ നമ്മൾ വിചാരിച്ച് ഇത് കുറച്ചൊന്ന് മാറിയപ്പോൾ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്നുള്ളതിൽ പിന്നെ അത് അത്ര കംഫർട്ട് അല്ലാന്ന് തോന്നിയത് കൊണ്ട് അവിടെ തന്നെ നമ്മൾ ഒബ്സർവേഷനിൽ ഇവിടെ തന്നെ നിൽക്കുക. അങ്ങനെ 8 മണിക്കൂറാണ് ആ ഒബ്സർവേഷൻ പറഞ്ഞത്. അതിൽ എന്താ പറയുക, അവരെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഒരു 10 മിനിറ്റ് മുന്നേ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഇവിടെ വന്നിട്ടൊന്നും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല, ആ ഡ്രിപ്പ് മാത്രം ഇട്ടതായിരുന്നു. ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തതിൻ്റെ കുറച്ച് കുടിച്ച് കണ്ട് കൊണ്ട് തന്നെ തന്നു. ബാക്കി ഒന്നുമില്ലായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു ടെൻഷൻ, സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ. ഇപ്പം ഞാനിത് ഇങ്ങനെ ലൈവിൽ വരാൻ ഞാനിന്ന് കുറേ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇടാൻ. നാളെ നോമ്പ് സ്റ്റാർട്ട് ചെയ്യണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ കുറച്ച് വീഡിയോസ് ഇതൊക്കെ പ്ലാൻ ചെയ്തു. പിന്നെ വീട്ടിൽ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ വീട്ടിലില്ലാന്നുണ്ടായി ശരിക്കും പെട്ടിരുന്നു. ഓ, ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് സമാധാനമായി വരുന്നത്. ശരിക്ക് അത് ടെൻഷനായിട്ട് തല ഇങ്ങനെ പൊളിയ. എന്തെങ്കിലും നമ്മൾ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ പെട്ടെന്നുണ്ടായ ഈ ഒരു ഇത് നമുക്ക് ശരിക്കാണ്ട് ഫീൽ ചെയ്യല്ല, പ്രത്യേകിച്ച് ഈ hospital case ആകുമ്പോൾ. അങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇവിടുന്ന് ഒന്ന് ഇറങ്ങണം. ആളെ ഇറങ്ങിയാലാണ് ഫുള്ള് സമാധാനമാവുള്ളൂ.
നമ്മൾ 8 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പോവുള്ളൂ.
അല്ല, ഈ അങ്ങോട്ട് പോകും, ഈ മോളും അങ്ങോട്ട് പോകും.
ഞാൻ
ഇവിടെ കുട്ടികൾക്ക് ആർക്കും ഇവിടെ പെർമിഷൻ ഇല്ല. ഇതിൻ്റെ അകത്തൊന്നും കുട്ടികളൊന്നും കയറ്റില്ല.
ഞാൻ പുറത്തേക്ക്, ഞാൻ പുറത്തേക്ക് പോളെ ഞാൻ പുറത്തേക്ക് പോകും.
എവിടെ?
ഞാൻ പുറത്തേക്ക് പോകും.
ലേബർ റൂം ഇതാണ്. അതാണ് ICU, MDICU ഇവിടെയൊക്കെ ഇതുണ്ട്. ഇത് tirur ഉള്ള shihab Thangal hospital ഇൻ്റെ ഉള്ളിലുള്ള ICU. Bank കൊടുത്തു. എല്ലാവരും എന്താ പറയുക, നോമ്പിൻ്റെ തിരക്കിലാവൂല്ലേ? നമ്മൾ നോമ്പിൻ്റെ ഈ പരിപാടിയൊക്കെ ആയിട്ട് ആ ഒരു ഇതിൽ തന്നെ ആയിരുന്നു സത്യത്തിൽ. വിളിച്ചോ? അവിടുന്ന് വിളിക്കുന്നുണ്ട് തോന്നുന്നു.